എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഗോൾഡൻ വോയിസ് ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം എല്ലാ ദിവസത്തെയും തങ്കവില നേരത്തെ കൃത്യമായി അറിയുവാൻ ദയവായി ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ സ്വർണത്തിന്റെ പരിശുദ്ധി ഉറപ്പുവരുത്താൻ മറക്കരുത് ഇന്ന് ഇരുപത്തിയെട്ട് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് കേരളത്തിലെ രാവിലെയുള്ള ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണവില നോക്കു നോക്കാം കേരളത്തിൽ സ്വർണവിലയിൽ വൻകുറവാണ് കഴിഞ്ഞ ദിനങ്ങളിൽ കാണാനായത് ഇപ്പോൾ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് ആറായിരത്തി മൂന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയും ഒരു പവൻ അൻപതിനായിരത്തി അറുനൂറ് രൂപയുമാണ് അതുപോലെ ഇപ്പോൾ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് ആറായിരത്തി തൊള്ളായിരം രൂപയും ഒരു പവൻ അൻപത്തി അഞ്ച് ആയിരത്തി ഇരുന്നൂറ് രൂപയുമാണ് സ്വർണ്ണവിലയിൽ വിലയിൽ പിന്നീട് ഉണ്ടാകുന്ന മാറ്റങ്ങൾ കമന്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ് തുടർന്നും ഉപകാരപ്രദമായ വീഡിയോകൾ ലഭിക്കാൻ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക वीडियो इष्टा लाइक चय